നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. ഗാസയിൽ നടന്നുവരുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിച്ച് സൈന്യത്തെ ഇസ്രയേൽ പൂർണ്ണമായും പിൻവലിക്കാൻ സമ്മതിക്കാതെ ഒരു കരാറിലും തങ്ങൾ ഒപ്പിടില്ലെന്ന് ആവർത്തിച്ച പലസ്തീൻ വിമോചന സംഘടനയായ ഹമാസ്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ദോഹയിൽ നടന്ന ദ്വിദിന ചർച്ച അവസാനിച്ചതിന് പിന്നാലെയായിരുന്നു പ്രതികരണം. ചർച്ച തടസ്സപ്പെടുകയും നിബന്ധനകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും ചെയ്യുന്നത് ഇസ്രയേലാണ്. തുടർച്ചയായി ചർച്ചകൾ പൊളിയാൻ കാരണവും അവരാണ്. മെയ് അവസാനം U S president Joe Biden മുന്നോട്ട് വച്ച കരാറിന്റെ രൂപരേഖയോട് ജൂലൈ രണ്ടിന് തന്നെ ഞങ്ങൾ പ്രതികരിച്ചിരുന്നു. ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുള്ള കരാറിന് മാത്രമേ ഞങ്ങൾ താല്പര്യമുള്ളൂ എന്നും ഹമാസ് വ്യക്തമാക്കി. ബൈഡൻ മുന്നോട്ട് വെച്ച കരട് കരാറിൽ ഇസ്രയേൽ നിബന്ധനകളും വ്യവസ്ഥകളും ചേർക്കുന്നത് തുടരുകയാണ്. യുദ്ധം അവസാനിപ്പിച്ച് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാൻ സന്നദ്ധമല്ലെങ്കിൽ തങ്ങൾ കരാറിന് സമ്മതിക്കില്ലെന്നും ഹമാസ് അധികൃതർ അറിയിച്ചു. U S state secretary Antony Blinken തിങ്കളാഴ്ച ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തും. ഗാസ യുദ്ധം ആരംഭിച്ച ശേഷം ബ്ലിങ്കൻ നടത്തുന്ന പത്താമത്തെ സന്ദർശനമാണിത്. വെടിനിർത്തൽ കരാർ ഉടൻ നടപ്പാക്കാൻ ബ്ലിങ്കൻ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗാസയിൽ വെടിനിർത്തൽ ബന്ദിമോചന കരാറിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നതായി യു എസ് പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ദോഹയിൽ നടന്ന സന്ധി സംഭാഷണത്തിന് പിന്നാലെയായിരുന്നു ബൈഡന്റെ പ്രതികരണം. കരാറിന് അടുത്ത ആഴ്ചയോടെ അന്തിമരൂപം കൈവരുമെന്നാണ് മധ്യസ്ഥരായ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചത്. എന്നാൽ നിരന്തരം ചർച്ച നടത്തിയ ഇസ്രയേൽ പ്രഹസനമാക്കുകയാണെന്ന് ആരോപിച്ച് ഹമാസ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ല. ഹമാസിനെ കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾ നെതന്യാഹു നന്ദി പറഞ്ഞു. ഇസ്രയേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിനുമേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്നാണ് ഇസ്രയേൽ പ്രതീക്ഷിക്കുന്നതായി നെതന്യാഹു പറഞ്ഞു. അതിനിടെ ഇസ്രയേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം പ്രമുഖരെ വധിക്കാൻ ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും പദ്ധതിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ നെതന്യാഹുവിനടക്കം വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കി. ഇസ്രയേലിനെ ഭീതിയിലാഴ്ത്തിയ രഹസ്യ മുന്നറിയിപ്പ് ഇന്റലിജൻസ് ഏജൻസി തന്നെയാണ് പുറത്തുവിട്ടത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ അടക്കം അവരുടെ യുദ്ധകാല മന്ത്രിസഭാ മുന്നണിയിലെ പ്രമുഖരെയും മൊസാദിന്റെ തലപ്പത്തുള്ളവരെയും സൈനിക തലപ്പത്തുള്ളവരെയും കൃത്യമായി പോയിന്റ് ചെയ്യുന്ന തരത്തിൽ മിസൈലുകൾ അയക്കാനോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും തരത്തിലുള്ള വധശ്രമത്തിനോ ആകാം പദ്ധതി ഇടുന്നത് എന്നായിരുന്നു ആദ്യ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. ഭരണകൂടത്തെ ഭീതിയിലാഴ്ത്തുന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹുവിന് സുരക്ഷ വർദ്ധിപ്പിക്കുകയായിരുന്നു. അയൺ ഡോമുകൾ സജ്ജമാക്കി. അപമാനത്തിന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഇറാൻ എങ്ങനെ വേണമെങ്കിലും ആക്രമിക്കാമെന്ന യുദ്ധഭീതിയിലാണ് ഇസ്രയേൽ. രാജ്യത്തിന്റെ അതിഥിയായെത്തിയ ഇസ്മായിൽ ഹാനിയെ ടെഹ്റാനിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തിയെന്നത് ഇറാനെ സംബന്ധിച്ചിടത്തോളം അപമാനകരമാണ്. ഇതിന് പ്രതികാരമെന്നോണമാണ് ആക്രമിക്കാൻ പദ്ധതിയിടുന്നത്. ഇതുവരെ പറഞ്ഞിരുന്നത് നേരിട്ട് ഇറാൻ ഇസ്രയേലിലേക്ക് മിസൈൽ അയക്കുകയോ മറ്റെന്തെങ്കിലും ചെയ്യുകയോ ചെയ്യും എന്നായിരുന്നു. എന്നാൽ അമേരിക്കയുടെ പടക്കപ്പലുകളടക്കം എന്തിനും തയ്യാറായി യുദ്ധമുഖത്തുള്ളപ്പോൾ ഇറാനെ ഇസ്രയേലിനെ ആക്രമിക്കാൻ എളുപ്പമല്ല എന്ന് ഇറാന് തന്നെ വ്യക്തമാണ്. ഇറാന്റെ നൂറുകണക്കിന് മിസൈലുകൾ അയൺ ഡോം അടക്കം തകർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇറാൻ തയ്യാറെടുക്കുന്നത് ആണവ യുദ്ധത്തിനാണോ എന്ന ആശങ്കയും ശക്തമാണ്. ഒരു ഭാഗത്ത് ഖത്തർ, ഈജിപ്ത്, അമേരിക്കയുടെ മധ്യസ്ഥതയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ മറുഭാഗത്ത് ഗാസയിൽ ഇസ്രയേൽ നരവേട്ട തുടരുകയാണ്.
അതിനിടെ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നബ്ലസ് നഗരത്തിന് കിഴക്ക് ബലദ അഭയാർത്ഥി ക്യാമ്പ് റെയ്ഡ് ചെയ്ത ഇസ്രയേൽ സൈനികരെ ആക്രമിച്ച് അൽ അക്സ ബ്രിഗേഡ്. പുലർച്ചെ ക്യാമ്പിലേക്ക് ബുൾഡോസർ ഉൾപ്പെടെ നിരവധി ഇസ്രയേലി വാഹനങ്ങൾ കടന്ന ദൃശ്യങ്ങളും പുറത്തുവന്നിരുന്നു. ഇസ്രയേൽ റെയ്ഡ് ബലദയിൽ സംഘർഷത്തിന് കാരണമായതായി പ്രാദേശിക വൃത്തങ്ങളെ ഉദ്ധരിച്ച് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു.